ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ആളെ നിങ്ങൾക്കറിയാമോ? ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരാണ് കേട്ടോ. ഒരുപാട് പേര് ഇദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ, പേര് ഉനൈസ് എന്നാണ് കേട്ടോ. അപ്പോ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഫോട്ടോ വെച്ച്, ഉനൈസിന്റെ ഫോട്ടോ വെച്ച് ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. അത് ഞാനിവിടെ ഒന്ന് വായിച്ചു തരാം കേട്ടോ. ഉനൈസിനെ പോലെയുള്ള ആളുകളാണ് ഇനി നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളാണ് അറിയപ്പെടേണ്ടതൊക്കെ. ഇനി ആ സംഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് മകൻ ഉപേക്ഷിച്ച ഒരു അമ്മയുടെ സംരക്ഷണം 2.5 വർഷത്തോളം ആരും അറിയാതെ സ്വന്തം ഉമ്മയെ പോലെ പരിപാലിച്ച് നോക്കിയ ആളാണ് ഉനൈസ് എന്ന ചെറുപ്പക്കാരൻ. മനുഷ്യത്വത്തിന്റെയും മാതൃ സംരക്ഷണത്തിന്റെയും മഹത്തായ മാതൃകയാണ് ഉനൈസ്. ഇനി ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, യാദർച്ഛികമായിട്ടാണ് ഉനൈസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പരിസരത്ത് വളരെ അവശ നിലയിൽ ഒരു അമ്മയെ കാണുന്നത്. ക്യാൻസർ ബാധിതയായ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ ചികിത്സക്കായി RCCയിൽ എത്തിയതായിരുന്നു ഉനൈസ്. വെള്ളവും ഭക്ഷണവും വാങ്ങിക്കൊടുത്തതിന് ശേഷം ആ അമ്മയോട് ഉനൈസ് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ തന്റെ മകൻ തന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോയതാണെന്നുമുള്ള വളരെ സങ്കടപ്പെടുത്തുന്ന വേദനാജനകമായ കാര്യങ്ങളാണ് ആ ഒരു അമ്മ ഉനൈസിനോട് പറഞ്ഞത്. അങ്ങനെ തുടർന്ന് ഉനൈസ് തനിക്ക് പരിചയമുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബത്തെ സമീപിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവര് തിരുവനന്തപുരം RCCയിൽ ക്യാൻസർ ബാധിതയായ തങ്ങളുടെ മകളുടെ പരിപാലനത്തിനായി ഒരു ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു ആ ഒരു കുടുംബം. ആ ഒരു അമ്മയെ കൂടെ അവരോടൊപ്പം താമസിപ്പിക്കാമോ എന്നുള്ള ഉനൈസിന്റെ ഒരു ആവശ്യം വളരെ ബുദ്ധിമുട്ടുകൾക്കിടയിലും അവരത് സമ്മതിക്കുകയായിരുന്നു. മാസത്തിലെ 2-3 പ്രാവശ്യം ഉനൈസ് ആ ഒരു കുടുംബത്തെ പോയി കാണുകയും ഈ അമ്മയുടെ ചികിത്സക്ക് മറ്റും ചെലവിനുള്ള പണമൊക്കെ അവരെ ഏൽപ്പിച്ചു പോരുകയും ചെയ്യുമായിരുന്നു. ഏകദേശം 2.5 വർഷത്തോളം സ്വന്തം വീട്ടുകാരോ നാട്ടുകാരോ ആരും അറിയാതെ ഉനൈസ് ആ അമ്മയുടെ സംരക്ഷണം ഏറ്റെടുത്തു, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ഉനൈസ് ചെയ്തു. അമ്മയിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് ഉപേക്ഷിച്ചു പോയ ഒരു മകനെ തെരഞ്ഞു പിടിച്ച് ഉനൈസ് കണ്ടെത്തി. അങ്ങനെ ആ ഒരു മകനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സംസാരത്തിനൊടുവിൽ അമ്മയെ സ്വീകരിക്കാൻ ആ ഒരു മകന് തയ്യാറായി. അപ്പോ ഇതിൽ പറയുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച മകനോടൊപ്പം ആ ഒരു അമ്മയെ ഉനൈസ് യാത്രയാക്കുകയും ചെയ്തു എന്നാണ്. ഇനി പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയാണ് മുഹമ്മദ് ഉനൈസ് എന്ന ഈ പറയുന്ന യുവാവ്. ഈ യുവാവിനെ, ഉനൈസിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഉനൈസിനെ പോലെയുള്ള യുവതലമുറയാണ് ഇനി നമ്മുടെ നാടിന് വേണ്ടത്. ഉനൈസിനെ പോലുള്ള മക്കളെയാണ് നമ്മളുടെ കുടുംബത്തിനും വേണ്ടത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പോസ്റ്റ് കേട്ടോ. എന്തായാലും ഉനൈസിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഉനൈസിനെ പോലെയുള്ള ആളുകൾ യുവതലമുറയാണ് ഇനി കടന്നു വരേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക.